palakkad ജില്ലയിലെ കാളിക്ഷേത്രങ്ങളിൽ വാർഷിക ഉത്സവത്തിന്റെ ഭാഗമായി നടത്തുന്ന കേരളത്തിന്റെ പരമ്പരാഗത ആചാരാനുഷ്ഠാന കലാരൂപമാണ് tholpaavakkooth. കമ്പരാമായണം തമിഴും മലയാളവും കലർന്ന ഭാഷയിൽ അവതരിപ്പിക്കുന്നു. രാമന്റെ ജനനം മുതൽ പട്ടാഭിഷേകം വരെയാണ് കഥയുടെ ഉള്ളടക്കം. ക്ഷേത്രപരിസരത്ത് പ്രത്യേകമായി കെട്ടിയുണ്ടാക്കിയ ദീർഘചതുരാകൃതിയിലുള്ള കൂത്തുമാടത്തിലാണ് nizhalkkooth അരങ്ങേറുക. മുഖ്യ പാവക്കൂത്തുകാരൻ പുലവർ എന്നറിയപ്പെടുന്നു. സ്റ്റേജിന്റെ മുൻവശത്ത് പകുതി വെള്ളയും കറുപ്പുമായ നേർത്ത തുണികൊണ്ട് വലിച്ചു കെട്ടും. അതിനുള്ള അവകാശം ദേവിയിൽ നിന്ന് മാടപ്പുലവർക്ക് ലഭിക്കും. തുണി ആയപ്പുടവ എന്ന് അറിയപ്പെടുന്നു. കെട്ടുന്ന ചടങ്ങ് കൂറകയറ്റുക എന്നും അറിയപ്പെടുന്നു. മാൻതോലും പോത്തിൻതോലുമാണ് പാവ നിർമ്മാണത്തിനായി ഉപയോഗിക്കുന്നത്. വെള്ളത്തിരശ്ശീലയിൽ പാവകളെ ഉറപ്പിച്ച് അതിനു പിറകിൽ മുളവടിയിൽ നിരയായി നാളികേരമുറികൾ നിരത്തി എണ്ണയൊഴിച്ച് തിരി തെളിയിക്കുന്നു. വിളക്കുമാടം എന്നാണ് ഇതറിയപ്പെടുന്നത്. എഴുപറയും കൈത്താളവും ഇതിലെ മുഖ്യ ഉപകരണങ്ങളാണ്. tholpaavakkooth കൃതി ആടൽപ്പറ്റ് എന്ന പേരിലാണ് അറിയപ്പെടുന്നത്.